യു ഡി എഫിന് വേണ്ടി മാപ്രകൾ വീണ്ടും കാഫിർ സ്ക്രീൻഷോട്ട് കേസ് ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട്. പോലീസിന്റെ റിപ്പോർട്ട് പുറത്തുവരും മുൻപേ ചിലരെ രക്ഷിച്ചെടുക്കാനുള്ള വെപ്രാളപ്പെടൽ ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തവുമാണ്. യു ഡി എഫിന് പറയാനുള്ളതെല്ലാം പോലീസ് റിപ്പോർട്ട് എന്ന പേരിൽ അടിച്ചിറക്കിയിട്ടുണ്ട് മാപ്രകൾ. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴോ ആളെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് പോലീസ് റിപ്പോർട്ട്. മാത്രവുമല്ല വിവരം നൽകാത്തതിനാൽ ഫേസ്ബുക്കിനെ പ്രതിയാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിലെവിടെയും മാധ്യമങ്ങൾ പറഞ്ഞ ഒരു കാര്യം പോലുമില്ല. എല്ലാം വ്യാജ പ്രചരണം മാത്രം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാത്രമല്ലടോ, ശൈലജ ടീച്ചർക്കെതിരെ നിങ്ങൾ എന്നും ഈ നെറികേട് കാണിച്ചിട്ടുണ്ട്. അവർ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും. കോവിഡ് കാലത്ത് ലോകത്തിന്റെ ആദരവ് വരെ നേടിയെടുത്ത അവരെ പക്ഷേ നിങ്ങളുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ നടു റോഡിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് കോവിഡ് റാണി എന്നാണ്. റോക്ക് സ്റ്റാർ എന്ന് ഒരു വിദേശ മാധ്യമം അങ്ങേയറ്റത്തെ അഭിമാനത്തോടെ വിശേഷിപ്പിച്ചതിനെ റോക്ക് ഡാൻസറാക്കി പരിഹസിച്ചതും ഇതേ നേതാവാണ്. അതുകൊണ്ട് യു ഡി എഫ് ആണ് കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് ചരിത്രമറിയുന്ന ആർക്കും സംശയമുണ്ടാവില്ല. പിന്നെ ലീഗ് ഇങ്ങനെയൊക്കെ പറയുന്നു. ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ.
അങ്ങനെ പറഞ്ഞാൽ തന്നെ മുർത്തതായി പോകും. E M S A K G ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട. നീ കാഫിറാണോ? അങ്ങനെ പറഞ്ഞാൽ നീ കാഫിറാണ്. നിന്റെ കൊച്ചാപ്പക്ക് നിനക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല.
കണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഈ കാഫിർ സ്ക്രീൻഷോട്ടിൽ മാത്രമായി ചർച്ചയെ തളച്ചിടുന്നതിലും മാധ്യമങ്ങൾക്കും യു ഡി എഫിനും അവരവരുടെ ഉദ്ദേശമുണ്ടായിരിക്കാം. ഇതുമാത്രമല്ല, വേറെയുമുണ്ട്. മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണെന്ന് ടീച്ചർ പറഞ്ഞതായി തിരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ പ്രചരണം നടത്തിയില്ലേ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പേരിൽ വ്യാജ ലെറ്റർ പാഡുണ്ടാക്കി ടീച്ചറെ ബോംബമ്മ ആക്കിയില്ലേ? ടീച്ചറുടെ പ്രസംഗഭാഗം മുറിച്ചെടുത്ത് പ്രവാചക നിന്ദ നടത്തിയെന്ന് പോലും നിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? ലവ് ജിഹാദിനെ കൂട്ടിക്കെട്ടിയും ശൈലജ ടീച്ചറെ അപമാനിച്ചില്ലേ? സി പി എം തന്നെയാണ് സ്ക്രീൻഷോട്ടിന് പിന്നിൽ എന്ന ഒരു കരക്കമ്പി അടിച്ചിറക്കുന്നതിനാലാണ് മാപ്രകളുടെ ഇപ്പോഴത്തെ അധ്വാനം മുഴുവൻ. ഇടതുപക്ഷമോ സി പി എമ്മോ അത്തരത്തിലൊരു സ്ക്രീൻഷോട്ടും നിർമ്മിച്ചിട്ടില്ല, നിർമ്മിക്കുകയുമില്ല. സി പി എമ്മിന്റെ പണി അതല്ല. വ്യാജ I D card നിർമ്മാണത്തിൽ പോലും വിദഗ്ധരാണ് കോൺഗ്രസുകാർ. അതുകൊണ്ട് തന്നെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടാക്കുക എന്നത് അവർക്ക് പൂ പറിക്കുന്നതിലും നിസ്സാരമാണ്. അതിനാൽ തന്നെ കോൺഗ്രസ് അല്ല ഇത് ചെയ്തതെന്ന് വിശ്വസിക്കാൻ അടിച്ച് കിളി പോകേണ്ടി വരും. വടകരയിൽ മുരളീധരനെ മാറ്റി ഷാഫിയെ കൊണ്ടുവരുന്നതുവരെ വർഗീയ സ്വഭാവത്തിലുള്ള പ്രചരണം വടകരയിൽ ഉണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥിയായി ഷാഫി എത്തുന്നതോടെയാണ് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ സോഷ്യൽ മീഡിയ മെറ്റീരിയൽസ് വ്യാപകമാവുന്നത്. ഈ വിഷയത്തിൽ യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ പതിനേഴ് കേസുകളാണുള്ളത്. ഇത് ബോധപൂർവം മറച്ചുവെച്ചുകൊണ്ടാണ് ഇപ്പോഴും ചർച്ച നടക്കുന്നത്. പിന്നെ ഈ വിഷയത്തിൽ ഏതോ റിബേഷ് റെഡ് എൻകൗണ്ടർ എന്ന ഒരു പ്രൊഫൈലിനെ കുറിച്ച് കേൾക്കുന്നു. അതാരാണെന്ന് അറിയില്ല. റെഡ് എൻകൗണ്ടർ എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ അനുകൂലമാണെന്ന് ചിലർ കരുതുന്നുണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ മുഖം മറച്ചെത്തുന്ന ആരുമായും പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. ഈ രതീഷ് റെഡ് എൻകൗണ്ടർ മുൻ ഡിവൈഎഫ്ഐക്കാരനാണെന്ന് ചില മാധ്യമങ്ങളൊക്കെ ഊഹം വെച്ച് കാച്ചുന്നുണ്ട്. ഇതിനൊന്നും ഒരു തെളിവുമില്ല എന്നതാണ് വസ്തുത.
ഇനി വാദത്തിനു വേണ്ടി റെഡ് എൻകൗണ്ടർ ആണ് ഇത് ചെയ്തതെങ്കിൽ അയാൾ ഡിവൈഎഫ്ഐക്കാരനോ ആരുമായിക്കൊള്ളട്ടെ, ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് സി പി എം ആവശ്യപ്പെടുന്നത്. വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതോ പ്രചരിപ്പിക്കുന്നതോ ആയ ഒരു നടപടിയെയും ആര് നടത്തിയാലും അംഗീകരിക്കാനാവില്ല. അതുപോലെ തന്നെയാണ് അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി തുടങ്ങിയ ഫേക്ക് അക്കൗണ്ടുകളുടെ കാര്യവും. ഇത്തരത്തിലുള്ള ഇടതുമുഖം മൂടിയണിഞ്ഞ ആരും തന്നെ പാർട്ടിയുമായി ഒരു ബന്ധവുമുള്ളവരല്ല. ഇപ്പോഴല്ല, നേരത്തെ തന്നെ ഇത്തരക്കാരെ പാർട്ടി തള്ളിക്കളഞ്ഞതാണ്. മാത്രവുമല്ല, ഇവരുടെ പ്രവർത്തനം കൊണ്ട് ഒരു ഗുണവും പാർട്ടിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ മാത്രമേ ഇത്തരക്കാർ കാരണമായിട്ടുള്ളൂ. സർക്കാർ വളരെ ഗൗരവത്തിലാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. തെറ്റ് ചെയ്തവർ ആരായാലും അതെല്ലാം അന്വേഷണത്തിൽ പുറത്തു വരട്ടെ. അതിനു മുൻപേ ചിലരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം ചർച്ചകളുടെ അവസാനം akg സെന്റർ ആക്രമണം പോലെയും സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിലേതുപോലെയും തന്നെയാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുവരെ നിങ്ങൾ മാധ്യമങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കഥകൾ ഉണ്ടാക്ക്. നമുക്ക് കാത്തിരുന്നു കാണാം.